ലാലേട്ടനൊപ്പം ഇത്രയും വലിയൊരു ടൈം അല്ലെങ്കിൽ സ്പേസ് 1 and 1 ആയിട്ടുള്ള ഒരു ഇത് കിട്ടുമെന്നുള്ളത് നമുക്ക് ഇതുവരെയായിട്ടും അറിയത്തില്ലായിരുന്നു. ഞാൻ ആ ലൊക്കേഷൻ ചെന്ന് കഴിഞ്ഞിട്ടാണ് നമ്മളിത് അറിയുന്നത് തന്നെ. മലയാളത്തിൻ്റെ എന്നല്ല മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെ തന്നെ താരരാജായ ലാലേട്ടനൊപ്പം ഇത്രയും വലിയൊരു സ്പേസ് നമുക്ക് തരിക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. 5 ലക്ഷം രൂപ ഞാൻ പാരിതോഷികം ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് 4-ൻ്റെ അന്ന് എനിക്ക് കാശ് വന്നു.
നമ്മുടെ കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും തനത് ആയോധന കലയായ കളരിപ്പയറ്റിനെ ഗിന്നസ് റെക്കോർഡ് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിലെത്തിച്ച് അന്താരാഷ്ട്ര പ്രചാരം നൽകിയ ഒരു ചെറുപ്പക്കാരനൊപ്പമാണ് ഞാനിപ്പോഴുള്ളത്. ഒരുപക്ഷെ ഇപ്പോൾ അദ്ദേഹത്തെ കൂടുതൽ പേരറിയുമായിരിക്കും. കാരണം മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയിൽ മോഹൻലാലിനൊപ്പം ഒരു കഥാപാത്രം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. വർഷങ്ങളായി ആലപ്പുഴ പുന്നപ്രയിൽ ഏകവീര കളരിപ്പയറ്റ് അക്കാദമി എന്ന പേരിൽ കളരിപ്പയറ്റ് പഠിപ്പിക്കുന്ന സ്ഥാപനം നടത്തുകയാണ്. ശ്രീ ഗിന്നസ് ഹരികൃഷ്ണൻ ഗുരുക്കളാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. സ്വാഗതം Brave India യുടെ ഇതിലേക്ക്.
നമസ്കാരം.
ഈ കളരിപ്പയറ്റിന് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ദേശീയ തലത്തിൽ തന്നെ 3 തവണ ഹാട്രിക് ചാമ്പ്യനായി സ്വർണം നേടി.
അതെ
അതുപോലെ തന്നെ എട്ടോളം സ്വർണം, പിന്നെ വെള്ളി, വെങ്കലം, അങ്ങനെ മെഡലുകൾ ഇഷ്ടം പോലെയാണ്.
അതെ,
ഈ കളരി നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഡയലോഗ് പറയണം, പാണന്മാർക്ക് പാടി നടക്കാൻ ഇഷ്ടം പോലെ കഥകളുണ്ടെന്ന് പറയുന്നതിൻ്റെ കൂട്ടാണ്. അപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ച വിശേഷത്തിൽ നമുക്ക് തുടങ്ങാം. എങ്ങനെയുണ്ടായിരുന്നു മലൈക്കോട്ടെ വാലിബനിൽ മോഹൻലാലിനൊപ്പമുള്ള എക്സ്പീരിയൻസ്? എങ്ങനെയാണ് വന്നത്? വളരെ ചുരുങ്ങിയ ഒരു ഇതിൽ.
ലിജോ ചേട്ടനാണ് എന്നെ നേരിട്ട് സെലക്ട് ചെയ്തത്. അങ്ങനെ നമ്മളെ സ്ക്രീൻ ടെസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ ഇത് ചെയ്തിട്ടില്ലായിരുന്നു, സ്ക്രീൻ ടെസ്റ്റ് നടത്തിയിട്ടില്ലായിരുന്നു. ആദ്യം ലിജോ ചേട്ടൻ്റെ അസിസ്റ്റൻസ് നമ്മൾ കോൾ ചെയ്ത് ഇത് തന്നെയാണോ നമ്പർ എന്ന് കൺഫേം ചെയ്തിട്ട് അങ്ങനെ ഒരു 5-6 പേര് നമ്മൾ കോൾ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ ലിജോ ചേട്ടനെ പോയി മീറ്റ് ചെയ്യുന്നതും. അത് കഴിഞ്ഞ് അപ്പോഴും നമുക്കറിയത്തില്ല ഈ ഒരു പടത്തിൽ ഇത്രയും വലിയൊരു ബാനറിൽ നടക്കുന്ന ഇതേപോലെ നമ്മുടെ മലയാളത്തിൻ്റെ താരരാജാവായ ലാലേട്ടനൊപ്പം ഇത്രയും വലിയൊരു ടൈം അല്ലെങ്കിൽ സ്പേസ് 1 and 1 ആയിട്ടുള്ള ഒരു ഇത് കിട്ടുമെന്നുള്ളത് നമുക്ക് ഇതുവരെയായിട്ടും അറിയത്തില്ലായിരുന്നു. ഞാൻ ആ ലൊക്കേഷൻ ചെന്ന് കഴിഞ്ഞിട്ടാണ് നമ്മളിത് അറിയുന്നത് തന്നെ.
എത്ര ദിവസത്തെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ആയിരുന്നു?
എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞിരുന്ന 12 ദിവസമായിരുന്നു. അത് രണ്ടായിട്ടാണ്, ഒരു 6 ദിവസം 6 ദിവസം എന്നുള്ളൊരു 12 ദിവസമായിരുന്നു. പക്ഷേ എൻ്റെ ഫൈറ്റിംഗ് സീൻ തന്നെ ഏകദേശം ഒരു 18 ദിവസം 20 ദിവസം കണ്ട് ഉണ്ടായിരുന്നു. കാരണം അത്രയും വലിയൊരു ലാർജായിട്ടുള്ളൊരു ഫൈറ്റായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു ക്ലൈമറ്റും ഒന്നും നമുക്കൊന്നും, കാരണം വേറൊരു സ്ഥലത്തുനിന്ന് വന്നവർക്ക് ഒരിക്കലും ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരുന്നു. ഭയങ്കര തണുപ്പും അതിനനുസരിച്ച് പൊടിക്കാറ്റും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു കാലാവസ്ഥയെ വളരെ മോശമായിരുന്നു. അതിലാണ് അത്രയും പേര് ഇത് ചെയ്തിട്ട് ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടിയതിൻ്റെ കാരണം.
എൻ്റെ അറിവിൽ 10-ാം വയസ്സ് മുതലാണ് കളരിപ്പയറ്റ് പഠിക്കുന്നത് തുടങ്ങിയായിരുന്നു.
10 മുമ്പ് തൊട്ട് തുടങ്ങിയായിരുന്നു.
എങ്ങനെയാണ് ആ ഒരു പ്രായത്തിൽ ഈ കളരിപ്പയറ്റിനോടൊരു താല്പര്യം തോന്നിയത്?
സത്യത്തിൽ എൻ്റെ അപ്പൂപ്പൻ എക്സ് ആർമിയാണ്. അദ്ദേഹം കളരിപ്പയറ്റ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കഥകൾ എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടുള്ള ഓർമ്മ എനിക്കുണ്ട്. പക്ഷേ ഓർമ്മയുണ്ടെങ്കിലും അതേപോലെ തന്നെ നമുക്കതിന് താല്പര്യം ഉണ്ടെങ്കിലും നമുക്ക് എവിടെ ചെല്ലണം എങ്ങനെ ചെല്ലണം എന്നൊന്നും അറിയില്ല. അങ്ങനെയാണ് നമ്മുടെ വീരാട് കളരി എന്ന് പറഞ്ഞ പുന്നപ്രയിൽ തന്നെ കളരിയിൽ ഇന്ന പോലെ ഇങ്ങനെ ചെല്ലുന്നു. അങ്ങനെയാണ് നമ്മൾ വീട്ടുകാർ പോലും അറിയാതാണ് സ്റ്റാർട്ടിങ്ങിൽ ചെന്ന് അവിടെ ചെന്ന് ജോയിൻ ചെയ്യുന്നത് തന്നെ.
പിന്നെ എങ്ങനെയാണ് ഇതിനോട് കൂടുതൽ താല്പര്യം?
ഇല്ല, അത് ഞാനൊരു രസത്തിന് വേണ്ടി പോയി തുടങ്ങിയതാണ്.
ഇതിനകത്തേക്ക്
പിന്നെ അത് നമുക്ക് ഇത്രയും വലിയൊരു ലഹരിയായി മാറുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
പ്രൊഫഷൻ പോലും ഉപേക്ഷിച്ചിട്ടുള്ള ഒരു ഇതാണ് ഇപ്പോൾ കളരിക്ക് വേണ്ടിയിട്ട്.
അതെ, ഞാൻ ആയുർവേദ നേഴ്സിംഗ് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യായിരുന്നു. പിന്നെ അതും ഇതും തമ്മിൽ ഒന്നിച്ച് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് കോംപ്രമൈസ് ചെയ്തേ പറ്റൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ കളരിക്ക് വേണ്ടി അതങ്ങ് കോംപ്രമൈസ് ചെയ്യാമെന്ന് പറഞ്ഞത് ഉപേക്ഷിച്ചിട്ടാണ് പിന്നെ ഇതിൽ വന്നത്.
വടിവീശലിലും ഉറുമിയിലുമൊക്കെ ആണ് റെക്കോർഡുകൾ നേടിയിട്ടുള്ളത്. അത്
അല്ല, റെക്കോർഡുകൾ ഉറുമിയിലും അതേപോലെ തന്നെ ഒരു സമുറായി സോഡുണ്ട്, ആ സോഡിലുമാണ് ഞാൻ റെക്കോർഡ് ഇട്ടത്.
ഈ കളരി പഠിപ്പിക്കാനുള്ള കൂടുതൽ ആൾക്കാർക്ക്, അതായത് ഭാവി തലമുറയ്ക്ക് കൂടി പകർന്നു കൊടുക്കാനുള്ള ഒരു തീരുമാനം എപ്പോഴായിരുന്നു?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. ഒരു ശരിയായ ഗുരുവിൻ്റെ കീഴിൽ നല്ല രീതിയിൽ അഭ്യസിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു നല്ലൊരു തലമുറേനെ തന്നെ നമുക്കൊരു നമ്മുടെ സമൂഹത്തിന് വേണ്ടി നമുക്ക് സംഭാവന ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പല പല പക്ഷേ ഇതിലേക്കൊക്കെ ഞാൻ ലാസ്റ്റിലാണ് വന്ന് ചേരുന്നത്. ഇത് ഇങ്ങനെ ഇൻട്രസ്റ്റ് തോന്നി ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പഠിച്ച് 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 വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇതിലേക്ക് വന്ന് ചേർന്നതാണ്. അതിൽ പിന്നെ ഞാൻ പിന്നെ ഈ ഒരു പ്രൊഫഷൻ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തുകൂടാന്നുള്ളൊരു ഇത് വന്നിട്ടാണ് പിന്നെ ഇതിലേക്ക് മാറിയത്.
ഈ ദേശീയ തലത്തിൽ സീനിയർ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിലായിരുന്നു ഹാട്രിക് സ്വർണം നേടിയത്.
അതെ അതെ അതെ.
2013 മുതലായിരുന്നു എന്നല്ലേ?
14, 13 ആ ഒരു കാലഘട്ടത്തിൽ തന്നെ കണ്ടിന്യൂ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് നാഷണലിൽ മൊത്തം 8 മെഡലാണുള്ളത്. 7 എണ്ണം കളരിപ്പയറ്റിലും ഒരെണ്ണം തമിഴ്നാടിൻ്റെ മാർഷലായ സിലമ്പത്തിലുമാണ്. അത് ഇവിടെ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആദ്യമായിട്ടാണ് ഒരു വ്യക്തി സീനിയർ കാറ്റഗറിയിൽ തമിഴ്നാട്ടിൽ പോയി അവരുടെ മാർഷൽ ആർട്ട് അതിൻ്റെ അകത്ത് മെഡൽ നേടുന്നത്.
ഈ കളരിപ്പയറ്റിനകത്ത് തന്നെ പല വകഭേദങ്ങളുണ്ട്, തെക്കൻ, വടക്കൻ, തുളുനാടൻ.
അതെ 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 അതെ.
എങ്ങനെയാണ് അതിനെയൊക്കെ ഒന്ന് വേർതിരിച്ചിട്ട് സാധാരണക്കാർക്ക് മനസ്സിലായി?
അത്
ചിലതിന് ചുവടുകളാണ്, ചിലതിന് അഭ്യാസമുറകളാണ് വ്യത്യാസപ്പെടുന്നത്. എങ്ങനെയാണ്?
ഇല്ല, ഈ നമ്മളിപ്പോൾ കളരിപ്പയറ്റെന്ന് പറയുന്ന നേരത്ത് രണ്ട് വാക്കുകളാണ്. ഒന്ന് കളരി പയറ്റ്. കളരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പയറ്റെന്ന് പറയുന്നത് അഭ്യാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള അഭ്യാസങ്ങൾ ഒരു സ്ഥലത്ത് പഠിപ്പിക്കുമ്പോൾ അതിനാണ് കളരിപ്പയറ്റെന്ന് ഇതിനൊരു ഒറ്റ ഇത് വരുന്നത്. ഈ കളരിപ്പയറ്റിൽ തന്നെ പല സമ്പ്രദായങ്ങളുണ്ട്. വടക്കൻ, തെക്കൻ, മധ്യകേരളം, തുളുനാടൻ ലഹളമുറ എന്നീ സമ്പ്രദായങ്ങളാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ ഗുരുക്കന്മാർ ഇത് പഠിപ്പിച്ച് കൊടുക്കുന്നത്. അതിൽ ഈ വടക്കനിൽ തന്നെ ആണെങ്കിലും പല പല ഇതുണ്ട്. അറപ്പക്കൈ, പിള്ളതാങ്ങി, വട്ടയന്തിരുപ്പ്, ചൂരക്കുടി, കടത്തനാടൻ, വള്ളുവനാടൻ, ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പക്ഷെ മെയിനായിട്ടെന്ന് പറയുന്നത് ഈ അറപ്പക്കൈ, പിള്ളതാങ്ങി, വട്ടയന്തിരുപ്പ് എന്നുള്ള മൂന്ന് സമ്പ്രദായങ്ങളാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. ഈ ഇതിൽ ഓരോന്നിനും ഓരോ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ വടക്കൻ തന്നെ പറയുകയാണെങ്കിൽ ഈ വടക്കൻ സമ്പ്രദായം എന്ന് വെച്ചാൽ ഒരു യുദ്ധമുറ സമ്പ്രദായമാണ്. ഈ യുദ്ധമുറ സമ്പ്രദായം അതിലേറ്റവും കൂടുതൽ ആയുധങ്ങൾക്കാണ് മുൻതൂക്കം കൂടുതൽ നൽകുന്നത്. അതേപോലെ തന്നെ തെക്കനാകട്ടെ ചുവടുകൾക്കും മർമ്മപ്രയോഗങ്ങൾക്കുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. മധ്യകേരളം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരഭാഗങ്ങളെ ആയുധമാക്കിയിട്ട് വെട്ടും തടയും നടത്തുന്ന രീതികളാണ്. ഈ തുളുനാടൻ ലഹളമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുറച്ചും കൂടി ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഈ പണ്ട് കാലങ്ങളിൽ രാജകുടുംബത്തിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ ഈ ചാവേർ പടയെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ നമ്മളിങ്ങനെ സാമൂതിരിയുടെയ്ക്ക് വേണ്ടിയിട്ട് ചാവേർ പടേനൊക്കെ അയക്കത്തില്ലേ?
അതെ അതെ, യെസ്.
അത് പതിനായിരങ്ങൾക്ക് 18 പേരെയൊക്കെ ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് 1000 പേരെന്നുള്ള കണക്കിനൊക്കെയാണ് ഈ ഇവർ വിടുന്നത്. എന്ന് വെച്ചാൽ അത്ര ഒരു ഡേഞ്ചറായിട്ടുള്ള, എന്ന് വെച്ചാൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ ഒരാളുടെ ജീവൻ എടുക്കാൻ സാധിക്കും. അത്ര ഒരു സ്പെഷ്യൽ, അത് ഇതിനു വേണ്ടി മാത്രം ഇങ്ങനെ ഒരു ചെയ്യുന്ന ഒരു രീതിയാണ്. ഇതിലെല്ലാത്തിലും ആയുധങ്ങൾ ഉണ്ട്, പക്ഷെ പ്രാധാന്യം ഇതാണെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ്. അതിൽ ഈ വടക്കൻ തന്നെയാണെങ്കിലും ഈ ഞാൻ പറഞ്ഞില്ലേ മറ്റേ അറപ്പക്കൈ, പിള്ളതാങ്ങി, വട്ടയന്തിരിപ്പ്, ഇതിലും വ്യത്യാസങ്ങളുണ്ട്. ഈ അറപ്പക്കൈ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പ്രായോഗിക വശങ്ങൾ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഇതിൽ വടക്കൻ സമ്പ്രദായത്തിൽ ഇതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ പിള്ളതാങ്ങി എന്ന് പറയാൻ നേരത്തെ ഏറ്റവും കൂടുതൽ അമർച്ചയും ഒരു എന്താ പറയുക, നമ്മുടെ ശരീരത്തെ ഒരു കൊച്ചിനെ താങ്ങുന്ന കണക്ക് നമുക്ക് അതേ രീതിയിൽ ലാഘവത്തോടെ നമ്മൾ താഴ്ചയും, കാരണം നമുക്ക് ഇപ്പം നേരെ നിൽക്കുന്ന കണക്കല്ല ഒരു അമർന്നൊരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിയെ അത്രയും ഇതാക്കി അതിൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കാര്യങ്ങൾക്കൊക്കെയാണ് കൂടുതൽ മുൻതൂക്കം നൽകുന്നതിൽ. പിന്നെ വട്ടയന്തിരിപ്പ് എന്ന് പറയുമ്പോൾ കൂടുതലും മലക്കങ്ങൾക്കാണ്. പണ്ട് കാലങ്ങളിൽ സർക്കസിലേക്കൊക്കെ ആളെ എടുത്തുകൊണ്ടിരുന്ന ഈ വട്ടയന്തിരിപ്പ് സമ്പ്രദായത്തിൽ നിന്നാണെന്ന് പറയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ഈ അഭ്യാസ കാഴ്ചകളൊക്കെ കണ്ടിട്ടില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവരാണ് മുൻതൂക്കം നിന്നുകൊണ്ടിരുന്നതാണ് പറയപ്പെടുന്നത്. തെക്കൻ നാടാർപ്പായിട്ട്, തെക്കൻ അടിതട, അങ്ങനെ പല സമ്പ്രദായങ്ങളിലാണ് ഇത് പറയുന്നത്.
അതുപോലെ തന്നെ ഈ മറ്റേ കോൽത്താരി, വായ്ത്താരി, കോൾത്താരി അങ്ങനെയൊക്കെയുള്ള പദപ്രയോഗങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അധികം ആൾക്കാർക്ക് അറിയില്ല എന്താണെന്നുള്ളത്. എന്താണ് അത്തരത്തിലുള്ള അങ്കത്താരി?
അതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ വായ്ത്താരി എന്ന് പറയുമ്പോൾ നമ്മൾ വെർബലി നമ്മൾ ഒരാൾക്ക് ഒരു കാര്യത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കളരിയിൽ ചിട്ടപ്പെടുത്തിയ, ഇപ്പം വടിത്തല്ലിനാണെങ്കിൽ അല്ലെങ്കിൽ മെയ്പ്പയനാണെങ്കിൽ ആ ഒരു നമ്മളൊരു പറഞ്ഞു ചൊല്ലി കൊടുക്കത്തില്ലേ, ഇന്നതിൻ്റെ അടുത്തത് ഇന്നതാണെന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ആ ഒരു ഇപ്പോൾ ഒരു കളരിയിലൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വന്ദനം ചെയ്യുകയാണെങ്കിൽ ആ വന്ദനത്തിന് തുടക്കം എന്താണ്, അതിൻ്റെ അടുത്ത എന്താണ്, അതിൻ്റെ അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറയുന്നതിനാണ് ഈ വായ്ത്താരി എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതൊരു നാല് ഒരു സ്റ്റേജസ് ആയിട്ടാണ് ഇത് പഠിപ്പിക്കുന്നത് ഈ വടക്കൻ സമ്പ്രദായത്തിൽ. അത് മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി, വെറുങ്കൈ എന്ന് പറഞ്ഞ നാല് രീതിയിലാണ്. അപ്പം മെയ്ത്താരിയിൽ പറയുമ്പോൾ നമ്മുടെ ശരീരത്തെ ഒരു ഞാൻ പറഞ്ഞില്ലേ, വടക്കൻ സമ്പ്രദായം എന്ന് പറയുമ്പോൾ ഒരു യുദ്ധ സമ്പ്രദായമാണ് തന്നെ. ഒരു യുദ്ധത്തിന് വേണ്ടി നമ്മുടെ ശരീരത്തെ തയ്യാറാക്കി എടുക്കുകയാണ്. കുറച്ചും കൂടി ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ നമ്മുടെ ശരീരത്തെ പ്രാപ്തിയാക്കി എടുക്കുകയാണ്. കാരണം യുദ്ധത്തിൽ നമ്മുടെ ശരീരം നമ്മൾ അത്ര രീതിയിൽ ഫ്ലെക്സിബിൾ ആക്കണം. നീക്കങ്ങൾക്ക്, അമർച്ചകൾക്ക്, നമ്മൾ നിന്നിപ്പിൽ നമ്മുടെ ശരീരത്തെ വികസിപ്പിക്കാനും അതേപോലെ തന്നെ ചുരുക്കാനും. പക്ഷേ നമ്മൾ ഈ പരിചയമൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയുമല്ലേ ഇരിക്കുന്നത് അല്ലേ? പണ്ട് കാലങ്ങളിൽ തോക്കിന് പകരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അമ്പാണ് അല്ലേ?
അതെ.
ആ അമ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയുള്ള പരിചയം കൊണ്ട് തടുത്ത് കയറാൻ പറ്റില്ല, എവിടെ വന്ന് കയറുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പരിചയക്കുള്ളിൽ നമ്മുടെ ശരീരത്തെ ഒളിപ്പിക്കും. അത് ഈ മെയ്പ്പയറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ മെയ്ത്തേരിയിലാണ് ഇതെല്ലാം വരുന്നത്. പിന്നെ അടുത്തത് വെച്ചാൽ കോൽത്താരി വരും. എന്ന് വെച്ചാൽ നമ്മുടെ തടി കൊണ്ടുള്ള ആയുധങ്ങളുടെ പയറ്റുകളാണ് വരുന്നത്. അതിങ്ങനെ പലതരത്തിലുള്ള പയറ്റുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് അങ്കത്താരി, എന്നുവെച്ചാൽ ലോകായുധങ്ങൾ കൊണ്ടുള്ള അഭ്യാസ രീതികളാണ് അത് വരുന്നത്. ഇപ്പം ഇന്നത്തെ കാലത്ത് ഇത്രയും ആയുധങ്ങൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു കത്തിക്ക് കുത്തുന്ന രീതിയല്ല വടി കൊണ്ട് ചെയ്യുമ്പോൾ, വടി കൊണ്ട് ചെയ്യുന്ന രീതിയല്ല കുന്തത്തിന് ചെയ്യുമ്പോൾ.
അതെ. ഹരികൃഷ്ണൻ്റെ ഒരു പഠനം എങ്ങനെയായിരുന്നു കളരിയിലേക്കുള്ള?
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ വടക്കൻ സമ്പ്രദായവും മധ്യകേരളവും പഠിച്ചത് ഇവിടുള്ള ഇസ്മയിൽ ഗുരുക്കളുടെ കീഴിൽ നിന്നായിരുന്നു. പിന്നെ തെക്കൻ സമ്പ്രദായം പഠിച്ചത് സിൽവാസ് ഗുരുക്കളുടെ കളരിയിൽ നിന്നായിരുന്നു. അതേപോലെ തന്നെ തുളുനാടൻ ലഹളമുറ പഠിച്ചത് ഹരിയാശൻ്റെ കീഴിൽ നിന്നായിരുന്നു. അതേപോലെ തന്നെ ഈ വടക്കനിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളുണ്ടെന്ന് പറഞ്ഞാൽ അതിലൊരു വ്യത്യസ്തപ്പെട്ടൊരു രീതി പഠിച്ചത് നമ്മുടെ രഞ്ജിത്ത് ഗുരുക്കളുടെ കീഴിൽ നിന്നായിരുന്നു.
ഈ കഴിഞ്ഞ ഒരു കോവിഡ് സമയത്ത് എല്ലാവരും ഒക്കെ വീട്ടിലിരുന്ന ഒരു സമയത്ത് അന്ന് വളരെ മാതൃകാപരമായ രീതിയിൽ ഒരു ഓൺലൈൻ ക്ലാസ്സൊക്കെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തു ഏകവീര അക്കാദമി.
അതെ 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 അതെ
എന്തായിരുന്നു അതിനകത്ത്? അതൊക്കെ കളരിപ്പയറ്റ് പോലൊരു അഭ്യാസമാണ്. ഇപ്പോൾ പാട്ട് പഠിപ്പിക്കുക അതൊക്കെ ശരി, ആ സമയത്ത് ഒരുപാട് നടന്ന, കാരണം ആൾക്കാർക്ക് പുറത്തോട്ട് ഇറങ്ങാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യത്തിൽ.
അതെ.
പക്ഷേ കളരിപ്പയറ്റ് പോലൊരു അഭ്യാസമുറയൊക്കെ ഓൺലൈനിൽ പഠിപ്പിക്കാനുള്ള ഒരു തീരുമാനം അത് തീർച്ചയായിട്ടും ഒരു
അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഇപ്പം ഏകവീര കളരിപ്പയറ്റ് അക്കാഡമിക്ക് ഒരുപാട് അംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പം ഇതിൽ മെയിനായിട്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കഴിഞ്ഞിട്ട് നിൽക്കുന്നത് വിഷ്ണു എന്ന് പറഞ്ഞതാണ്. അപ്പം വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തു. ഇപ്പോൾ ഈ കോവിഡ് വന്ന് 10 ദിവസം 15 ദിവസം എന്ന് പറഞ്ഞിട്ട് ഇതങ്ങ് നീണ്ടു നീണ്ടു പോകാൻ തുടങ്ങി. 3 വയസ്സ് തൊട്ട് അല്ലെങ്കിൽ 2 വയസ്സ് തൊട്ട് 60ഉം 72ഉം വയസ്സുള്ളവർ പോലും നമ്മുടെ കളരിയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അത് ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പ്രായത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടാകുന്നു, പിന്നെ അതേപോലെ തന്നെ മെൻ്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഒരു വ്യത്യസ്ത രീതിയിലാണ്, വ്യത്യസ്ത ഒരു പാറ്റേണിലാണ് നമ്മൾ പഠിപ്പിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ആ ഒരു റിസൾട്ടിലോട്ട് എത്തിച്ച സമയത്ത് ഇങ്ങനൊരു പെട്ടെന്ന്, കാരണം ഇത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇപ്പോൾ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഇപ്പം അതിനിപ്പം ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പം ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ എന്ന് ഞങ്ങളെല്ലാം കൂടെ ഡിസ്കസ് ചെയ്തതിന് ശേഷം ഇങ്ങനൊരു ഓൺലൈനിലുള്ളൊരാശയം വന്നു. അപ്പം നമുക്കൊരു ആദ്യമേ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് എങ്ങനെ വർക്കൗട്ട് ആകും, നമുക്കത് എങ്ങനെ പ്ലാൻ ചെയ്യാം. ഇപ്പം നോർമലായിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ട് വരുവാണെങ്കിൽ ഒരിക്കലും ഇത് കിട്ടാൻ പാടാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഒരു പ്രത്യേക ശൈലി തന്നെ രൂപപ്പെടും. പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പം നമ്മൾ നേരിട്ട് വരുന്ന സമയത്ത് നമ്മളൊരു ഇപ്പം ഒരു 3 കൗണ്ടിലാണ് ഒരു സംഭവം പഠിപ്പിക്കുന്നതെങ്കിൽ ആ 3നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്ത് അപ്പോൾ ഒരു എണ്ണമായി. അപ്പോൾ അത് ഭയങ്കര സിമ്പിളായി ഇല്ലേ? ഇപ്പം നമ്മൾ ആദ്യത്തെ ചുവടിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കുത്തി വിരിക്കുന്ന അല്ലെ കാലിങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുന്നൊരു സംഭവമാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് അമർന്ന് നിൽക്കുന്നതാണെങ്കിൽ താന്ന് കൈ ഇങ്ങനെ എടുത്തു ഇങ്ങനെ അമർന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് മാത്രമായിട്ട് ഒരു സെക്ഷൻ, അടുത്ത ഇത് മാത്രം ഒരു സെക്ഷൻ, അടുത്ത അമരുന്ന ഒരു സെക്ഷൻ. അപ്പോൾ ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ സിമ്പിളുമായി എളുപ്പം മനസ്സിലാക്കാനും പറ്റും.
പെട്ടെന്ന് മനസ്സിലാവുന്നു.
അത് ആദ്യമേ നമ്മുടെ കുട്ടികളെ തന്നെ ആദ്യമേ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി, ട്രയൽ നോക്കിയിട്ട് അത് സക്സസ് ആയപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികളെയും കൂടെ അത് നോക്കി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെളിയിലോട്ട് വിട്ടത്. വെളിയിലോട്ട് വിട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഭയങ്കര റിസൾട്ടായി. ഭയങ്കര റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാർക്കും മെൻ്റലി ഭയങ്കര ഒരു സ്ട്രെസ്സായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു.
അതെ, സ്ട്രെസ്സായിട്ട്.
ആക്ച്വലി 2 യൂട്യൂബ് ചാനലാണുള്ളത്. ഒന്ന് കളരിപ്പയറ്റ് കേരള എന്നുള്ളത്, പിന്നെ നമ്മുടെ അക്കാഡമിയുടെ പേരിലും. നമ്മൾ ആദ്യം തുടങ്ങിയത് കളരിപ്പയറ്റ് കേരള എന്ന് പറഞ്ഞുള്ളതാണ്. പിന്നെ നമ്മുടെ അക്കാഡമിയുടെ പേരിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഏകവീര കളരിപ്പയറ്റ് അക്കാഡമി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ അതിലൂടെ നമ്മൾ എന്ത് ചെയ്ത് മാക്സിമം ആൾക്കാരിലേക്ക്, വെളിയിലുള്ള ആൾക്കാരിലേക്ക് ഈ സംഭവം എത്തിച്ചു. എത്തിച്ചു കഴിഞ്ഞിട്ട് ഈ ആൾക്കാർ ഒരു എന്താ പറയുക, ഒരു തിരമാല അടിച്ച് കയറുന്ന കണക്കായിരുന്നു. ഒറ്റ ദിവസം കൊണ്ടൊക്കെ 100 പേരൊക്കെയാണ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പല ആൾക്കാരും ഇതിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വർക്കൗട്ട് ആവുമോ, അവരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
അതെ
കാരണം നമ്മൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ അത് ശരിയാവുമോ, അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ. സത്യത്തിൽ അവർക്ക് അറിവ് കുറവുള്ളതുകൊണ്ടാണ് ഈ കുറ്റം പറഞ്ഞവരെ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഇതെങ്ങനെയാണെന്ന് അങ്ങനെ മനസ്സിലാക്കി. കാരണം ദിവസങ്ങൾ പോയി തുടങ്ങി, ഇത് കണ്ടിന്യൂ ആയിട്ട് ലോക്ക്ഡൗൺ വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാവർക്കും ബുദ്ധിമുട്ടായി തുടങ്ങി.
അതെ
ഈ സിംഗപ്പൂർ ഉണ്ണിയാർച്ച എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ടാണ് പഠിച്ചത്.
ആ ആ
അവർക്ക് 53 വയസ്സ് ഏജുണ്ട്, അവർ ഏജ് 53 ആണ്. അവർ വന്ന് പഠിച്ച, കാരണം ഒരു ഭയങ്കര വണ്ണവും ഭയങ്കര ഹെൽത്തിന് ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ കളരി പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് അവർക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായത്. അതുകൊണ്ട് അവരെ കണ്ട് ഇൻസ്പയർ ആയിട്ട് ആൾക്കാർ ഇപ്പോൾ ഒരു വലിയൊരു ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർ ഇപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്.
ഈ കുട്ടികളെ കളരി പഠിക്കണമെങ്കിൽ ശരിക്കും ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിക്കണം എന്നായിരുന്നു നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. അവരുടെ മെയ് വഴക്കവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശരിയാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഏജ് ആയി കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടത് തീർത്തും വ്യത്യസ്തമായ ഒരു കാഴ്ചയായിരുന്നു. എന്താ അങ്ങനെ എന്തെങ്കിലും ഒരു കാറ്റഗറി ഉണ്ടോ?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് പഠിച്ചെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൂടും. ചിലപ്പം ഈ പഠിപ്പിക്കുന്ന ആൾക്കാർക്കും അതൊരു ബുദ്ധിമുട്ടാണ്, പഠിക്കുന്നവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ ഒരു ഇത്ര പ്രായം 7 വയസ്സ് അല്ലെങ്കിൽ ഒരു 12 വയസ്സിന് ശേഷമൊക്കെ പലരും അല്ലെങ്കിൽ ഈ മസിൽസ് ഉറയ്ക്കുന്ന മസിൽസും ബോണും എല്ലാം ഉറയ്ക്കുന്ന സമയത്തും.
അതെ അതെ, പറയുന്ന പ്രധാന ഒരു റീസൺ അതാണ്. അതായത് ശരീരം വഴങ്ങുക എന്നുള്ളതാണ് കളരിയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ, അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അങ്ങനെ ഒരു ചോദ്യം ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ വഴങ്ങാത്തവരെ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ എന്തെങ്കിലും ചലഞ്ചിങ് അവരുടെ ലൈഫിൽ പെടുന്നുണ്ടല്ലോ, അവരെ പഠിപ്പിച്ച് അവർക്ക് നല്ല ഇതാ റിസൾട്ട് കൊടുക്കുക എന്നുള്ളതല്ലേ നമ്മൾ ഏറ്റവും ചെയ്യേണ്ട കാര്യം.
അതെ,
എളുപ്പം വഴങ്ങുന്നവരെ നമ്മൾ കളരി പഠിപ്പിച്ച് വഴക്കേണ്ട, പിന്നെ ഒന്നും കൂടി വഴക്കേണ്ട ആവശ്യകത ഇല്ലല്ലോ. പിന്നെ ഈ കളരീതരായിട്ടുള്ള ആ ഒരു സ്റ്റൈലിൽ നമുക്ക് എടുക്കണമെങ്കിൽ എളുപ്പമാണ് കൊച്ചുകുട്ടികളെ.
കൊച്ചുകുട്ടികൾ
വലിയവരെ കുറച്ച് ഇപ്പോൾ ഒരു 5 ഇപ്പം മറ്റവർക്കൊരു 5 ദിവസം കൊണ്ട് കിട്ടേണ്ട ഇവർക്കൊരു 50 ദിവസം കൊണ്ടേ കിട്ടത്തുള്ളൂ.
50
പക്ഷെ അതിനുള്ള ഒരു ക്ഷമയും സാവകാശവും അവരെടുക്കുവാണെങ്കിൽ, അല്ലെ എഫേർട്ടും അവരെടുക്കുവാണെങ്കിൽ അവർക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും.
ക്ഷമയും
കാരണം ഞാനങ്ങനെ എത്ര പേരെ പഠിപ്പിച്ചിട്ടുണ്ട്, കാലില്ലാത്ത ആൾക്കാരെ പോലും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെ കാലില്ലാത്തവരെ കളരി പഠിപ്പിച്ചെന്നൊരു ചോദ്യം വരാം. അവർക്ക് എന്താണോ ആവശ്യം അതാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ നേരെ നിന്നിട്ട് ഇപ്പോൾ കാലില്ലാത്ത ഒരാൾ ഒരു കാലിൽ ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ, അല്ലെങ്കിൽ മറ്റേ ഒരു വെപ്പ് കാലായിരിക്കും വെക്കുന്നത്, ഈ കാല് പൊക്കി അടിച്ചിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
തീർച്ചയായും.
അവർക്ക് എന്താണ് ആവശ്യം? ഫിസിക്കലി ഫിറ്റ് ആകണം. അപ്പോൾ അതിനെന്തൊക്കെയാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്? അല്ല ഒരു സെൽഫ് ഡിഫെൻസ് വരുന്ന സമയത്ത് അവരുടെ പോരായ്മകളെ എങ്ങനെ ഓവർകം ചെയ്ത് ഒരു ആരോഗ്യമായിട്ടുള്ളൊരു വ്യക്തിയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാമെന്നുള്ള ടെക്നിക്കുകളാണ് അവർക്ക് വേണ്ടത്. അല്ലാതെ അവരിപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ പഠിച്ച ഒരു വലിയ കളരി ഗുരുക്കന്മാരാകാനായിട്ട് അല്ലെ 10 പേരെ പഠിപ്പിക്കാനോ അല്ലല്ലോ എല്ലാവരും വരുന്നത്. നമ്മളെക്കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക.
ഇനി ഭാവിയിൽ എന്തൊക്കെയാണ് ഈ കളരിയുമായി ബന്ധപ്പെട്ടിട്ട്? ഇപ്പോൾ തന്നെ ഗിന്നസ് റെക്കോർഡ് അതുപോലെ തന്നെ പല റെക്കോർഡ് പ്ലാറ്റ്ഫോമുകളിൽ താങ്കളുടെ ഒരു പ്രകടനം ഇടം പിടിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
എങ്ങനെയാണ് ഈ റെക്കോർഡിലേക്ക് ഒരു ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രകടനത്തിലേക്ക് വരുന്നത്?
അല്ല, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ ഈ കളരിപ്പയറ്റിനെ മാക്സിമം ഉള്ള ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഇതെന്ന് പറയുന്നത്. ഒരു കാലഘട്ടമായി കഴിഞ്ഞപ്പോൾ കളരിപ്പയറ്റിന് ഭയങ്കര ഒരു ഇടിവുണ്ടായി. കാരണം ഇപ്പം എൻ്റെ അപ്പൂപ്പൻ്റെ കാലത്തൊക്കെ എന്ന് പറയുമ്പോൾ കളരിപ്പയറ്റിന് ഭയങ്കര പ്രചാരവും ഭയങ്കര ബഹുമാനമായിരുന്നു ആൾക്കാർക്ക്. ഒരു കാലഘട്ടത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം പോയി. ഇപ്പം ഖേലോ ഇന്ത്യയിൽ വന്നു, അതേപോലെ നാഷണൽ ഗെയിംസിൽ വന്നു. അപ്പോൾ ഭയങ്കര അതിനുപരി ഇപ്പം നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഒരുപാട് അവയർനെസ് വീഡിയോസും അതേപോലെ തന്നെ ഫിലിംസിൽ ഒക്കെ ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പം എന്ത് പറ്റി, ഇത് പിന്നെയും പ്രചാരം ഭയങ്കരമായിട്ടും കുതിച്ച് പൊങ്ങാൻ തുടങ്ങി. നമ്മൾ ഈ ഗിന്നസിലോട്ട് നമ്മൾ മാക്സിമം റെക്കോർഡെന്നുള്ള ഇതിലോട്ട് എത്താനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞില്ലേ, നാഷണൽ വരെ ചെയ്തിട്ട് നമുക്ക് ആ ഒരു റെക്കഗ്നേഷൻ കളരിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇനി എന്താണുള്ളത്? അപ്പോൾ നമ്മുടെ കഴിവിനെ കാണിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം ഈ റെക്കോർഡ് അല്ലെങ്കിൽ ഈ ഗിന്നസ് ആണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അല്ലേ റെക്കോർഡ് ബുക്ക്.
റെക്കോർഡ്
അപ്പോൾ ആ ഒരു സ്റ്റേജ് നമുക്ക് എങ്ങനെ നമ്മുടെ കളരിയുടെ രീതിയിൽ നമുക്ക് വിനിയോഗിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് അമേരിക്കക്കാരൻ്റെ പേരിലുള്ള റെക്കോർഡ് എൻ്റെ ഒരു സുഹൃത്തും എൻ്റെ ഒരു ജ്യേഷ്ഠ തുല്യനായിട്ടുള്ള ആളാണ് അബീഷ് പി ഡൊമിനിക് എന്ന് പറയുന്നത്. അദ്ദേഹവും അതേപോലെ തന്നെ ഇതേപോലെ തന്നെ വേറൊരു വ്യക്തിയാണ്, ഇതേപോലെ തന്നെയുള്ള ജ്യേഷ്ഠതുല്യനായിട്ടുള്ള വേറൊരു വ്യക്തിയാണ് വിവേക് രാജ് എന്ന് പറഞ്ഞത്. ഇവർക്ക് രണ്ടുപേരും ഗിന്നസ് റെക്കോർഡ് ഹോൾഡേഴ്സാണ്. ഇവരാണ് സജസ്റ്റ് ചെയ്തത്, ഇവരാണ് എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. അതിൻ്റെ റെക്കോർഡെന്ന് പറയുമ്പോൾ 30 സെക്കൻഡിൽ 22 പേർ തലയിലിരിക്കുന്ന പൈനാപ്പിളാണ്. പൈനാപ്പിൾ തലയിൽ വെക്കണം. അത് മൂർച്ചയേറിയ ഒറിജിനൽ സമുറായി സോഡ് വെച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. നമ്മൾ കറക്റ്റ് ലൈനപ്പായി ഇതെല്ലാം ഈ ജഡ്ജിമാരെ ചെയ്യണം. കാരണം ഒരുപാടുണ്ട്. എൻ്റെ വന്ന DIG ഒക്കെയാണ് എൻ്റെ ഇതിനൊക്കെ ജഡ്ജായിട്ട് വന്നത്. ഇത് കാരണം ഇത് വെരിഫൈ ചെയ്യാനായിട്ട്. കാരണം ഒരു ഒതൻറ്റിക് ആയിട്ടുള്ള ഒരാൾ തന്നെ ഇതിന് വേണം. പിന്നെ ഓൾറെഡി ഗിന്നസ് റെക്കോർഡ് നേടിയ ഒരാളും കൂടെ വിറ്റ്നസ്സായിട്ട് വേണം. പിന്നെ ടൈമർ ചെക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരാൾ വേണം ടൈം കീപ്പറായിട്ട് നിൽക്കാനായിട്ട്. ഒന്നല്ല രണ്ട് പേര് വേണം. ഒന്ന് സ്റ്റാർട്ടിങ്ങിലും ഒന്ന് എൻഡിങ്ങിലും വേണം. പിന്നെ ഈ വീഡിയോ വെച്ചാൽ പല ആംഗിളിലുള്ള വീഡിയോസാണ് വേണ്ടത്. Front, back, side, opposite side, അതേപോലെ തന്നെ ഞാൻ ചെയ്യുമ്പോൾ ചെയ്ത് ഇതിനെ കവർ ചെയ്ത് പോകുന്ന രീതിയിലും വേണം. അങ്ങനെ ഒരുപാട് രീതിയിലാണ് ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടത്. അവർ പറഞ്ഞ ഇതാണ് ഗൈഡ് ലൈനാണ്. ഒരു ഗൈഡ് ലൈൻ എന്ന് പറയുമ്പോൾ ഒരു ബുക്ക് ലൈനിൻ്റെ അത്രയുണ്ട്. അത് അത്രയും കാര്യങ്ങൾ നമ്മൾ ഓരോ പോയിൻറ്റ് പോയിൻറ്റ് പോയിൻ്റായിട്ട് ഇതെല്ലാം ചെയ്യണം.
മനസ്സിലാക്കിയിരിക്കും.
അതെന്നെ സഹായിച്ചത് വിവേകേട്ടനാണ്. വിവേകേട്ടനും വെങ്കടേഷ് ചേട്ടനെന്ന് പറഞ്ഞ പുള്ളിയുണ്ട്. പുള്ളിയാണ് ഇതെല്ലാം നമുക്കിത് ചെന്നത്. ഇതിന് ചലഞ്ചിങ് ആയിട്ടുള്ളതെന്ന് പറയാൻ നേരത്ത് വന്നതെന്ന് പറയുമ്പോൾ ഈ ഞാൻ അന്ന് പ്ലാൻ ചെയ്ത ആൾക്കാർക്ക് ആ സമയത്ത് വരാൻ പറ്റിയില്ല പകുതി പേർക്ക്. പിന്നെ അവിടെ നിന്ന് ക്രിക്കറ്റ് കളിക്കാൻ വന്ന ആൾക്കാർ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ വന്നിട്ട് സഹായിച്ചാണ് ഇതെല്ലാം നമ്മൾ ഇത് ചെയ്തത്.
അവർക്ക് പേടി ഭയമൊക്കെ ഉണ്ടായിരുന്നു ആൾക്കാർക്ക്.
അല്ല, ഞാൻ അവരോട് സത്യത്തിൽ ഈ റെക്കോർഡിന് വേണ്ടി ഇന്നത് ചെയ്യണമെന്നാണ് വിളിക്കാൻ പോയ ആൾ പറഞ്ഞത്. എന്താണ് ചെയ്യാൻ പോയതെന്ന് ഈ വന്ന് നിന്നവർക്ക് അറിയത്തില്ല.
അവരോട് പറഞ്ഞു.
അപ്പോൾ മീഡിയക്കാരെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് എണീറ്റ് പിന്നെ പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പിന്നെ
എനിക്കൊന്ന് 61 പേരായിരുന്നു തോന്നുന്നല്ലേ?
അല്ലല്ല, സത്യത്തിൽ 63 പേര് നിന്നു. അത് ഞാൻ പ്രീവിയസ് റെക്കോർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 സെക്കൻഡിൽ 22 എണ്ണമാണ് ചെയ്തത്. ഞാൻ 29 സെക്കൻഡ് കൊണ്ട് 63 പേരുടെ തലയിലിരിക്കുന്നതാണ് കട്ട് ചെയ്ത് കളഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത് കറക്റ്റ് മിഡിലിൽ തന്നെ കട്ടാണോ, ഇല്ലെങ്കിൽ അത് കൗണ്ട് ചെയ്യത്തില്ല. അങ്ങനെ നമ്മൾ തന്നെയാണ് രണ്ടെണ്ണം ഒരു ശകലം മേളിലായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞില്ലേ, പലയിടത്തു നിന്നുള്ള ആൾക്കാരെ വെച്ചുകൊണ്ട് ഹൈറ്റ് ഡിഫറൻസ് വന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരേ സ്പീഡിൽ അങ്ങ് നിരത്ത് നിർത്തി ഇങ്ങനെ അങ്ങ് വെട്ടി അങ്ങ് പോവുകയാണ്. അപ്പം ഒരു രണ്ടെണ്ണത്തിന് മേളിലാണ് കട്ട്, എന്ന് വെച്ചാൽ ഇത് കറക്റ്റ് മിഡിലല്ലാതെ കുറച്ച് മേളിലോട്ട് കയറി കട്ട്.
അതാണ്.
അപ്പോൾ അത് നമ്മൾ തന്നെ അത് ഇതിൽ കൗണ്ടിൽ കൊടുത്തില്ല.
ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രാക്ടീസ് എങ്ങനെയായിരുന്നു?
ഇല്ല, ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല.
അതായത് ഇത്രയും നാളത്തെ ഒരു കളരിയിൽ നിന്നുള്ള ഒരു അനുഭവ സമ്പത്ത്, ഒരു ആത്മവിശ്വാസം കൊണ്ടാണോ?
ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ എനിക്ക്
കാരണം ആൾക്കാരുടെ തലയിൽ ചെറിയൊരു പലക വെച്ചിട്ടാണ് ഈ പൈനാപ്പിൾ വെച്ചിരുന്നത്.
അതെ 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 അതെ
അപ്പം അതിങ്ങനെ ഒരേ തരത്തിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് പോവാണ്,
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും നാൾ നമ്മൾ അതാണ് ഈ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. നമ്മുടെ എന്താണ്, നമ്മൾക്ക് ഈ അറിവ് കൂടുമ്പോഴാണ് നമുക്കിതിനെ എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു ധാരണ കിട്ടുന്നത് അല്ലേ? ആ പേടിയില്ലായ്മയാണ് ഈ കോൺഫിഡൻസ് കൂട്ടുന്നത്. ഈ പേടിയില്ലായ്മ എങ്ങനെ വന്നെന്ന് വെച്ചാൽ നിരന്തരമായിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ആയുധം പിടിച്ചൊരു ശീലമുള്ളത് കൊണ്ട് എവിടെ നിർത്തണം എവിടെ നിർത്തണ്ട എന്നുള്ളൊരു വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നമുക്കുണ്ടായിരുന്നു. കാരണം ഈ ഇത് ഹോൾഡ് ചെയ്യുമ്പോൾ പോലും വിരൽ മേളിലിട്ട് പിടിക്കാൻ പാടില്ല. പക്ഷെ ഒരു പയ്യൻ മേളിലിട്ടാണ് പിടിച്ചത്. പക്ഷെ അതെനിക്ക് വ്യക്തമായിട്ട് കാണാനും പറ്റി, എനിക്കത് കറക്റ്റ് അതിനനുസരിച്ച് ചെയ്യാനും പറ്റി.
ഒഴിവാക്കാം.
അവിടുന്നാണ് രണ്ടെണ്ണം പാളിപ്പോയത്.
അതുപോലെ തന്നെ നേരത്തെ ഒരു സിനിമ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ എന്താണ് സിനിമയിലും കളരിയിലും എന്താണ് ഒരു ഭാവി പദ്ധതികൾ?
ഇപ്പോൾ നമുക്ക് 22ഓളം ബ്രാഞ്ചുകളുണ്ട്. അത് ഏകദേശം ഒരു 1600ഓളം കുട്ടികളുണ്ട്. അത് ഓൺലൈൻ ഓഫ്ലൈൻ.
കേരളത്തിന് പുറത്ത് ഗൾഫിലും
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ബാംഗ്ലൂർ 3 ക്ലാസ്സുണ്ട്, അതേപോലെ തന്നെ ഹൈദരാബാദ് രണ്ടെണ്ണമുണ്ട്, പിന്നെ ബാക്കി കേരളത്തിലുണ്ട്. സിംഗപ്പൂർ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം ഒരു 3 മാസം ആയി തുടങ്ങിയിട്ട്. നമ്മളിപ്പം പുതിയതായിട്ട് UAE പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇപ്പം ഇനി എന്തൊക്കെ അച്ചീവ്മെൻറ്റ്സ് നമുക്ക് നേടാൻ പറ്റും, ഇല്ലെങ്കിൽ എനിക്ക് പറ്റാത്തത് നമ്മുടെ സ്റ്റുഡൻസിനെ കൊണ്ട് എങ്ങനെ നേടിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ആദ്യത്തെ ഒരു റെക്കോർഡായിരുന്നു. പലരും പറയും, ഇപ്പോൾ ഒരു കുട്ടിക്ക് എത്ര തവണ ബാക്ക് മറിയാൻ സാധിക്കും ചേട്ടൻ, ഒരു നോർമലി എത്ര പേർക്ക് മറിയാൻ സാധിക്കും എന്നാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്? ഒരു ബാക്ക് കണ്ടിന്യൂ ആയിട്ട് എത്ര തവണ ഒരു കുട്ടിക്ക് മറിയാൻ പറ്റും? ഒരു 10 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് എത്ര തവണ മറിയാൻ പറ്റും? അല്ലെങ്കിൽ ഒരു 15 വയസ്സ് അല്ലെങ്കിൽ 12 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്ക് എത്ര തവണ ബാക്ക് കണ്ടിന്യൂ ആയിട്ട് മറിയാൻ പറ്റും
ഈ 20-25 തവണയൊക്കെ ആയിരിക്കും.
അല്ലേ? ഒരു നമ്മുടെ പ്രീവിയസ് റെക്കോർഡ് തന്നെ എന്ന് പറയാൻ നേരത്ത് 422 തവണ ബാക്ക് മറിഞ്ഞിട്ടായിരുന്നു നമ്മൾ വേൾഡ് റെക്കോർഡ് അടിക്കുന്നത്. മനസ്സിലായി? ഒരു കുട്ടിക്ക് അത്രയും ചെയ്യാൻ പറ്റുമെന്നുള്ളത് പോസിബിളാണോ? ആരും വിശ്വസിക്കാതെ പോലുമില്ല, ഇല്ലേ? പക്ഷേ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കൊച്ച് ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ ഇടുമായിരുന്നു. 50 ചെയ്യുന്നത്, 150 ചെയ്യുന്നത്, 200 ചെയ്യുന്നത്, 250 ചെയ്യുന്നത്, 500 ചെയ്യുന്നത്, ഇങ്ങനെ ഓരോരോ. അപ്പം അതിന് ഞാൻ ഈ 422 പറഞ്ഞത് ഒരു ടൈം പീരീഡിലാണ് 422. 1000 വരെയൊക്കെ ചെയ്തതുണ്ട്, മനസ്സിലായി? അപ്പം ഈ പ്രീവിയസ് റെക്കോർഡെന്ന് വെച്ചാൽ 30 മിനിറ്റിൽ കണ്ടിന്യൂ ആയിട്ട് 422 തവണ മറിയുക, അത് ഇച്ചിരി ടാസ്ക്കാണ്. അത് ആർക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊരു തോന്നൽ ഉണ്ടായിരുന്ന സമയത്താണ് ആ തോന്നൽ ഇനിയും നമുക്ക് മാറ്റാമല്ലോ, അത് ഒരു കുട്ടിക്ക് മാത്രമല്ലേ സാധിക്കൂ, എല്ലാ കുട്ടികൾക്കും അത് പറ്റുമോ എന്ന് ഞാൻ പറഞ്ഞു. മറ്റൊരു കുട്ടീനെ ചെയ്ത് കാണിച്ചാൽ മതിയോ എന്ന് ചോദിച്ചേ. അപ്പോൾ ആ റെക്കോർഡാണ് ഇപ്പോൾ ബിലഹരി എന്ന് പറഞ്ഞ നമ്മുടെ മുൻകാല വിദ്യാർത്ഥിയുടെ റെക്കോർഡ് മറികടന്നത്. 30 മിനിറ്റിൽ 603 തവണയാണ് ചെയ്തത്.
ഇപ്പോൾ അതും അസാധ്യമാണെന്നാണ് എല്ലാവരും വിചാരം. ഒന്നുമല്ല, ഇപ്പം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ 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 അതെ.
അതിന് ഏതാണ്ട് വലിയൊരു മാധ്യമ ശ്രദ്ധയൊക്കെ കിട്ടിയ ഒരു പ്രകടനമായിരുന്നു അത്. ഈ സിനിമയിൽ എന്തെങ്കിലും പുതിയ പ്രൊജക്റ്റുകളോ കാര്യങ്ങൾ?
പുതിയത് ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ അത് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാം കയറി ചാടിക്കയറി ചെയ്തിട്ട് നമ്മുടെ, കാരണം എന്ന് വെച്ചാൽ എൻ്റെ മെയിൻ പ്രൊഫഷൻ എന്ന് പറയുന്നതും കളരിയാണ് അല്ലേ.
കളരി.
അപ്പോൾ ഇതിൽ ഞാൻ ഈ കളരിയെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ എന്നുള്ള ഒരു ഇതായിട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ സിനിമ ഇഷ്ടമല്ല എന്നല്ല, എന്നെ ആരും അടിച്ചേൽപ്പിച്ചതുമല്ല, എൻ്റെ സ്വയം ഇഷ്ടപ്രകാരം തന്നെയാണ് ഇങ്ങനൊരു അവസരം കിട്ടിയപ്പം ഞാനത് കളരിക്ക് വേണ്ടി കൂടെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ്. മൂവി എന്നുള്ള ഇതിന് പിന്നെ എൻ്റെ തലയിലോട്ട് കയറുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഒരു കുട്ടി ഇവിടെ ചെയ്തു, അത് വീഡിയോ ഒരുപാട് കുട്ടികളുടെ വീഡിയോ ഇടുന്നുണ്ട്, പക്ഷേ ഒരു കുട്ടിയുടെ വീഡിയോ ഭയങ്കരമായിട്ട് അങ്ങ് വൈറലായി. ബാബ രാംദേവ്, അതേപോലെ ആനന്ദ് മഹേന്ദ്ര, ഒരുപാട് സെലിബ്രിറ്റീസ് ഈ വീഡിയോ ഷെയർ ചെയ്യും. അങ്ങനെ വൈറലായി കഴിഞ്ഞപ്പോൾ വിദ്യുത് ജമാൽ അറിയാലോ അല്ലേ, അദ്ദേഹം ഈ കുട്ടിയുടെ ഇത് പ്രകടനം കണ്ടിട്ട് ഇതിനെ പഠിപ്പിച്ച ആരാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഈ അന്വേഷിച്ച് അങ്ങനെ ഒരു റിയാലിറ്റി ഷോ വെച്ചിട്ടാണ് ആ കൊച്ചിനെ.
അതെ, അന്വേഷിച്ചു.
അപ്പം എനിക്ക് പോകാൻ പറ്റിയില്ല, കാരണം എനിക്ക് വേറെ കുറച്ച് തിരക്കുകൾ കാരണം എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം ആ കുട്ടിക്ക് ഇത് വെച്ചിട്ട് പറഞ്ഞ് ഈ പഠിപ്പിച്ച കുട്ടിയുടെ ആശാനായ ഇന്നയാൾക്ക് 5 ലക്ഷം രൂപ ഞാൻ പാരിതോഷികം ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് 4-ൻ്റെ അന്ന് എനിക്ക് കാശ് വന്നു. അപ്പം ഇത് പറഞ്ഞാലിത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യം. പക്ഷെ അതാ പറഞ്ഞ അത്രയും രൂപയൊക്കെ നമുക്കൊരാൾ, ഇത് പൈസയുടെ അല്ല, സത്യത്തിൽ നമ്മുടെ കഷ്ടപ്പാടിനുള്ള ഒരു അംഗീകാരമാണത്. മലയാളത്തിൻ്റെ നല്ല മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെ തന്നെ താരരാജായ ലാലേട്ടനൊപ്പം ഇത്രയും വലിയൊരു സ്പേസ് നമുക്ക് തരിക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്.
മോഹൻലാൽ.
അപ്പോൾ അദ്ദേഹം ഒക്കെ നമ്മളിൽ അത്രയും വിശ്വാസം, പിന്നെ ഭാഗ്യവും കൂടെ ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാം ദൈവത്തിൻ്റെ ഇത്, ദൈവം സഹായിക്കട്ടെ നല്ല രീതിയിലെല്ലാം വരാനായിട്ട്.
തീർച്ചയായിട്ടും താങ്കളുടെ ആഗ്രഹം പോലെ തന്നെ കളരിപ്പയറ്റിലും അതുപോലെ തന്നെ സിനിമാ മേഖലയിലും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Brave India യ്ക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചതിന് ഒത്തിരി നന്ദി. Thank you.